CPM ഭരിക്കുന്ന മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കണ്ടല സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ED അന്വേഷണം നേരിടുകയാണ്. തട്ടിപ്പിലെ പ്രധാന പ്രതിയും CPI നേതാവുമായ ഭാസുരാംഗന് കൂട്ടുനിന്ന പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ നാടിന് തന്നെ അപമാനമാണെന്ന് BJP നേതാക്കൾ ആരോപിക്കുന്നു. ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് കൃത്യസമയത്ത് നടപ്പാക്കാത്തതിനാൽ ജനങ്ങൾക്ക് പെൻഷനും മുടങ്ങിയിരിക്കുകയാണ്. ED അന്വേഷണം നേരിടുന്ന പ്രസിഡന്റ് സ്വയം രാജിവെച്ച് പോകണമെന്നും ഭരണസമിതിയെ പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടാണ് BJP അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് സമർപ്പിച്ചത്.
പഞ്ചായത്തിൽ ഇപ്പോൾ പൊതുവിലെ സ്വജനപക്ഷപാതവും ഭരണസ്തംഭനവുമാണ് ഇന്നിവിടെ നടന്നു വരുന്നത്. ഇപ്പോൾ ED അന്വേഷണം നേരിടുന്ന പഞ്ചായത്ത് പ്രസിഡന്റാണ് നമ്മുടെ പ്രസിഡന്റായിട്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ നമുക്ക് ഇതുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് അവിശ്വാസ പ്രമേയം ബ്ലോക്കിന് സമർപ്പിച്ചത്. പിന്നെ പൊതുവിൽ എല്ലാ കാര്യത്തിലും യാതൊരു നടപടിയും ഇവിടെ ഉണ്ടാകുന്നില്ല. അതായത് റോഡുകളുടെ പണിയായാലും തൊഴിലുറപ്പിന്റെ കാര്യങ്ങളിലായാലും ജലജീവൻ മിഷന്റെ കാര്യത്തിലായിരുന്നാലും ഒന്നും പണി പൂർത്തിയാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇതെല്ലാ സാഹചര്യവും കണക്കിലെടുത്താണ് ഞങ്ങൾ അവിശ്വാസ പ്രമേയം സമർപ്പിച്ചത്.
21 അംഗങ്ങളുള്ള പഞ്ചായത്തിൽ CPIയിലെ ഒരു വാർഡ് മെമ്പർ ആരോഗ്യ കാരണങ്ങളാൽ അവധിയിലാണ്. അവിശ്വാസം വോട്ടിന് വന്നാൽ പഞ്ചായത്തിൽ LDFന് 8 വോട്ട് ലഭിക്കാനാണ് സാധ്യത. എന്നാൽ UDF അവിശ്വാസ പ്രമേയത്തെ ഇതുവരെയും പിന്തുണച്ചിട്ടില്ല. പിന്തുണച്ചാൽ BJPയുടെ 7 അംഗങ്ങളും UDFന്റെ 5 അംഗങ്ങളും ചേർന്ന് അവിശ്വാസം പാസ്സാകാനും സാധ്യതയുണ്ട്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.